കുപ്രസിദ്ധ ഗുണ്ടാ നേതാവ് Om Prakashൻ്റെ തിരുവനന്തപുരത്തെ ഫ്ളാറ്റിൽ റെയ്ഡ്. കവടിയാറിലെ വീട്ടിലാണ് പോലീസും ഫോറൻസിക് വിദഗ്ധരും പരിശോധന നടത്തുന്നത്. വിവരങ്ങളുമായി വി വിനോദ് ഒപ്പം ചേരുന്നു. വിനോദ്, കൂട്ടാളികൾ ഇന്ന് കീഴടങ്ങിയിരുന്നു. എന്താണ് റെയ്ഡിന്റെ വിവരങ്ങൾ?
കൃഷ്ണരാജ്, പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചിരുന്നു. ഈ അന്വേഷണ സംഘത്തിലുള്ള ഉദ്യോഗസ്ഥരാണ് ഇപ്പോൾ Om Prakashൻ്റെ കവടിയാറിലെ ഫ്ളാറ്റിൽ പരിശോധന നടത്തിയത്. ഫിംഗർ പ്രിന്റ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവർ ഇവിടെ എത്തി. Om Prakashും പുത്തമ്പാലം രാജേഷും ഇപ്പോഴും എവിടെയാണെന്നതിന് വ്യക്തതയില്ല. ഇവർക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ഡൽഹിയിലും ബാംഗ്ലൂരിലും ചെന്നൈയിലുമായി നടക്കുന്നുണ്ട്. മറ്റ് ഫയലുകൾ, അതോടൊപ്പം തന്നെ ചില പെൻഡ്രൈവുകൾ തുടങ്ങിയവ ഫ്ളാറ്റിലുണ്ട് എന്ന് അന്വേഷണ സംഘത്തിന് നേരത്തെ സൂചന ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പരിശോധന നടത്തിയത്. നേരത്തെയും ഇവിടെ അന്വേഷണ സംഘം എത്തിയിരുന്നു. ഇപ്പോൾ ഈ ഫ്ളാറ്റിനുള്ളിൽ പ്രവേശിച്ചാണ് അന്വേഷണ സംഘം പരിശോധന നടത്തിയത്. എന്തെങ്കിലും തെളിവുകൾ ലഭിച്ചോ എന്നത് വ്യക്തമല്ല. മറ്റൊന്ന്, ഈ മാഫിയ സംഘങ്ങളാണ് ഇവരെ നിയന്ത്രിക്കുന്നത്. അതായത് ഗുണ്ടകൾക്ക് മുകളിൽ ചില ആളുകളുണ്ട്. ഇവിടെ റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ആളുകൾ, അവരാണ് ഗുണ്ടകളുടെ തർക്കങ്ങൾ പരിഹരിക്കുന്നതും ഗുണ്ടകളെ ഓപ്പറേറ്റ് ചെയ്ത് പല കാര്യങ്ങളും ചെയ്യുന്നത് എന്നത് സംബന്ധിച്ച് നേരത്തെ തന്നെ ലോ ആൻഡ് ഓർഡർ ADGPക്കും അതോടൊപ്പം തന്നെ സിറ്റി പോലീസ് കമ്മീഷണർക്കും ചില വിവരങ്ങൾ ലഭിച്ചിരുന്നു. ഇതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഫിംഗർ പ്രിന്റ് ഉദ്യോഗസ്ഥർ ഇവിടെ എത്തിയത്. മറ്റാരുടെയെങ്കിലും വിരലടയാളം അത് സംബന്ധിച്ചുള്ള സൂചനകൾ ലഭിക്കുമോ എന്ന പരിശോധനയ്ക്ക് വേണ്ടിയാണ് ഇന്നത്തെ നടപടി. ഗുണ്ടകളെ ഉടൻ തന്നെ പിടികൂടാം എന്ന പ്രതീക്ഷ അന്വേഷണ സംഘം വെച്ചു പുലർത്തുന്നുണ്ട്. Om Prakashൻ്റെ സംഘത്തിലെ 4 പേർ ഇന്ന് കോടതിയിൽ ഹാജരായിരുന്നു. അവർ കീഴടങ്ങി ഇപ്പോൾ റിമാൻഡിലാണ്. ഇവർക്ക് വേണ്ടിയുള്ള കസ്റ്റഡി അപേക്ഷ അന്വേഷണ സംഘം നാളെ സമർപ്പിക്കുകയും ചെയ്യും. കൃഷ്ണരാജ്.
ഗുണ്ടാ നേതാവ് Om Prakashൻ്റെ തിരുവനന്തപുരത്തെ ഫ്ളാറ്റിൽ റെയ്ഡ്. കവടിയാറിലെ വീട്ടിൽ പോലീസും ഫോറൻസിക് വിദഗ്ധരും പരിശോധന നടത്തുന്നു. വിവരങ്ങൾ നൽകുകയായിരുന്നു വി വിനോദ്.